മഴ മാറിയെങ്കിലും kottayam ജില്ലയുടെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ജലനിരപ്പ് ഉയർന്നത് നെൽകൃഷിയെ സാരമായി ബാധിച്ചു. മട വീണതിനെ തുടർന്ന് വെള്ളം കയറി ഏക്കർ കണക്കിന് പ്രദേശത്തെ നെൽകൃഷി നശിച്ചു. കൊയ്ത്തിന് പാകമായ നെല്ലും വിത നടന്നിരുന്ന പാടവുമെല്ലാം വെള്ളത്തിലായതോടെ കർഷകർക്കുണ്ടായിരിക്കുന്നത് വലിയ സാമ്പത്തിക നഷ്ടമാണ്. നീണ്ടൂർ പഞ്ചായത്തിലെ വടക്കേ താഴത്തുകുഴി പാടശേഖരത്ത് മടവീഴ്ചയെ തുടർന്ന് 135 ഏക്കറിലധികം വരുന്ന പാടം വെള്ളത്തിലായി. കഴിഞ്ഞയാഴ്ച അവസാനത്തോടെ ഇവിടെ വിത ആരംഭിച്ചിരുന്നതാണ്.
ഇത് വടക്കേ താഴത്തെ കോഴി പാടശേഖരമാണ്. 132 ഏക്കറാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ കൃഷിക്കുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വിത്ത് മുളപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇന്ന് 100 ഏക്കർ മുകളിൽ ഇപ്പോൾ വിതച്ച് കഴിഞ്ഞു.
100 ഏക്കർ മുകളിൽ വളർത്തുന്നു.
ഈ കണ്ടീഷനിൽ ഇപ്പോഴത്തെ അവസ്ഥയിലാണെങ്കിൽ ഇനിയിപ്പോൾ ആർക്കും കൃഷി എങ്ങനെയാണെന്ന് പോലും പറയാൻ മേലാത്തൊരവസ്ഥയിലാണ്. അത്രയ്ക്കും അതിശക്തമായ വെള്ള കയറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
100 ഏക്കറോളം വിത പൂർത്തിയായിരുന്നതായാണ് പാടശേഖര സമിതി ഭാരവാഹികൾ പറയുന്നത്. മടവീഴ്ചയെ തുടർന്ന് വെള്ളം ഇരച്ചു കയറി വിതച്ചതെല്ലാം ഒലിച്ചുപോയി. വീണ്ടും വിത്ത് ഇറക്കണമെങ്കിൽ വലിയ സാമ്പത്തിക ബാധ്യതയാണ് കർഷകർക്ക് ഉണ്ടാവുക.
ഇപ്പം ഞങ്ങൾക്ക് അടുത്തൊരു കൃഷിക്ക് പോകണേ പോലും ഒരു സാഹചര്യമല്ല ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഷിമ്മി എന്ന് പറയുന്നത് നമ്മുടെ ഈ പാടത്തിൽ 70 ഏക്കറോളം വയ്ക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ പുള്ളിക്കാണ് ഏറ്റവും കൂടുതൽ ഇവിടെ നമുക്കിപ്പം നഷ്ടം ഉണ്ടായിരിക്കുന്നത്. പിന്നെ എല്ലാവരും വിത്തെല്ലാം മുളപ്പിച്ച് ഇന്ന് പതക്കി ഇന്നും നാളെയൊക്കെ ആയിട്ട് വിത തീർക്കാൻ വേണ്ടി ഇരുന്നതാണ്. ഞങ്ങൾ ഡേറ്റ് 5-ാം തീയതി ആകുമ്പോൾ അത് തീർക്കണമെന്നായിരുന്നു. അങ്ങനെയുള്ള എല്ലാ ഏർപ്പാടും ആക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങനെ ഒരു വലിയ ഈ മഹാമാരി ഉണ്ടായതിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു വലിയൊരു മട വീണത്. ഈ മട വീണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു നഷ്ടമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പാടത്തിൽ ഏറ്റവും കണഞ്ഞ ഒരു 7,000 രൂപ 8,000 രൂപ ഒരേക്കറിന് ഇപ്പോൾ ഞങ്ങൾക്ക് ചുരുങ്ങിയ ചിലവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടാതെ ഇപ്പോൾ ഈ ബണ്ട് ഒന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ ഈ മട അടയ്ക്കണമെങ്കിൽ തന്നെ ഒരു ഭയങ്കര സാമ്പത്തിക വിഷയത്തിൽ നിൽക്കുക. ഒന്നാമത് തന്നെ ഞങ്ങൾക്ക് ഇതിന് ഫണ്ടില്ല. പാടത്തിന് ഒരു 10 പൈസയുടെ പോലും ഇപ്പം ഫണ്ടില്ലാത്തൊരു പാടാണ് ഇപ്പോൾ ഇത്. അതുകൊണ്ട് എന്ത് ചെയ്യും, അങ്ങനെ ഒരു നിരാശ ഞങ്ങൾ കൃഷിക്കാരെല്ലാവരും.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ പാടശേഖരത്ത് 40 ഏക്കറോളം പാട്ടത്തിനെടുത്ത് കൃഷി നടത്തിയിരുന്ന വൈക്കം ഉല്ലല സ്വദേശി ഷിമ്മിക്കുണ്ടായത് വലിയ സാമ്പത്തിക നഷ്ടമാണ്. ഇദ്ദേഹം പാട്ടത്തിനെടുത്ത നിലത്ത് വിത പൂർത്തിയായിരുന്നതാണ്. നിലമൊരുക്കലിനും വിത്ത് കൂലി ഇനങ്ങളിലും വലിയ സാമ്പത്തിക ചിലവാണ് ഉണ്ടായിരുന്നത്. ഇതെല്ലാം വെള്ളത്തിലായിരിക്കുകയാണ്.
കഴിഞ്ഞ 3 കൃഷികളും ഭീമമായ നഷ്ടമായിരുന്നു ഞങ്ങൾക്ക് സംഭവിച്ചിരുന്നത്. ഈ വർഷം ഞങ്ങൾ നേരത്തെ ചെയ്യാമെന്നുള്ള ലക്ഷ്യത്തിൽ പാടശേഖരം ഒരുക്കി പകുതി നിലങ്ങളിൽ കൂടുതൽ വിതച്ച് ഏതാണ്ട് 100 ഏക്കർ അടുത്ത് നിലം വിതയ്ക്കുകയും ചെയ്തതാണ്. ബാക്കിയുള്ള കൃഷിക്കാരും വിത്തും കിളിപ്പിച്ച് റെഡിയാക്കി നാളെ മറ്റന്നാളും കൂടെ വിതയ്ക്കാനിരുന്ന സമയത്താണ് അനിയന്ത്രിതമായൊരു വെള്ളപ്പൊക്കം ഉണ്ടാകുകയും ഞങ്ങൾക്ക് പിടിച്ചാൽ കിട്ടിയാലാത്ത രീതിയിലുള്ളൊരു നാശനഷ്ടമാണ് ഇതുമൂലം ഉണ്ടായിരിക്കുന്നത്. ഇനിയൊരു കൃഷി ഇറക്കത്തിനെക്കുറിച്ച് ഞങ്ങൾ എങ്ങനെ ആലോചിക്കുന്ന നടക്കുമെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. ഒന്നാമത് വിത്തിൻ്റെ ക്ഷാമം, രണ്ടാമത് ഭീമമായ തുകയില്ലാതെ ഈ ബണ്ട് ഇട്ട് സംരക്ഷിക്കാൻ പറ്റിയല്ല.
കൈപ്പുഴ പൊൻകുഴി പാടശേഖരത്തും മടവീഴ്ചയെ തുടർന്ന് കൃഷിനാശം നേരിട്ടു. വടക്കേ താഴത്തുകുഴി പാടശേഖരത്തെ ഏതാനും പാടങ്ങളിൽ കൂടി ഈ ദിവസങ്ങളിൽ വിത നടക്കേണ്ടിയിരുന്നതാണ്. എന്നാൽ വെള്ളം വറ്റിച്ച് വീണ്ടും നിലമൊരുക്കാതെ ഇനി വിത നടക്കില്ല. അതേസമയം വിതയ്ക്കാനായി കെട്ടിവച്ചിരുന്ന വിത്ത് മുളച്ചു തുടങ്ങി. ഈ വിത്ത് ഇനി വിതയ്ക്കാനും കഴിയില്ല. ഒരേക്കർ വിതയ്ക്കണമെങ്കിൽ കുറഞ്ഞത് 40 കിലോ വിത്ത് വേണം. ഒരു കിലോ വിത്തിന് 48 രൂപയാണ് വില. പുറംബണ്ട് നന്നാക്കലിനും നിലമൊരുക്കലിനും വിത്ത് വാങ്ങാനുമൊക്കെയായി വീണ്ടും വലിയ തുക കർഷകർ ചിലവാക്കേണ്ടതുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതിനായി അടിയന്തര സഹായം ലഭ്യമാക്കണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു. കൈപ്പുഴ നാനൂറ്റും പടവ് പാടശേഖരത്ത് കൊയ്ത്തിന് പാകമായ നെൽകൃഷി വെള്ളത്തിലായി. ഈ മാസം 20-ന് കൊയ്ത്ത് നടത്താനിരുന്നതാണ്. വെള്ളം കയറി നെല്ല് വീണതോടെ ഇനി യന്ത്രമിറക്കി കൊയ്ത്ത് നടത്താനാകില്ല. ആളിറങ്ങി കൊയ്യണമെങ്കിൽ വൻ സാമ്പത്തിക നഷ്ടമാണ് കർഷകർക്കുണ്ടാവുക.
ഇത് പത്ര ദിവസമായി, 120 ദിവസമായി. വരുന്ന ആഴ്ച കൊയ്യാൻ കിടക്കുന്നല്ല.
കൊയ്ത്ത് യന്ത്രമൊക്കെ പറഞ്ഞിരുന്നു.
ആ, പറഞ്ഞതാ.
ഇപ്പം എത്ര ഏക്കറിൽ ഇപ്പം അടിഞ്ഞിട്ട് കാണുമായിരിക്കും?
ഇപ്പം മൊത്തം അടിഞ്ഞ്. ആ.
ഇനി മെഷീൻ ഇറക്കാൻ പറ്റും?
മെഷീൻ ഇറക്കാൻ പറ്റില്ല.
നീണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ നാശനഷ്ടത്തിന്റെ കണക്കെടുപ്പ് നടന്നുവരികയാണ്. കർഷകർക്ക് സാധ്യമായ എല്ലാ സഹായവും ലഭ്യമാക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് VK Pradeep, കൃഷി ഓഫീസർ ജോസ്ന എന്നിവർ അറിയിച്ചു. News bureau, Kottayam.